നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നിപ്പോൾ ഒരു പുതിയ സിനിമ കണ്ടു. കാണാൻ വിചാരിച്ചത് വേറൊരു സിനിമയായിരുന്നു. എന്നാൽ ആ ചിത്രത്തിന്റെ ടിക്കറ്റ് രാത്രി പന്ത്രണ്ട് മണിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ ചിത്രം ഏതായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. അത് നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഗസ് ചെയ്യാം. ഇന്ന് തന്നെ മൂന്ന് സിനിമകളുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എത്തും. കാരണം അതിനുവേണ്ടി തന്നെ മെനക്കെട്ടിറങ്ങിയിരിക്കുകയാണെന്ന്. ആദ്യം നമ്മൾ പോകുന്നത് Jai Ganesh എന്ന unnimukundan ഫിലിമിനെ കുറിച്ചാണ്. unnimukundan ഫിലിം എന്നതിനേക്കാൾ ഉപരി ആ ചിത്രം രഞ്ജിത് ശങ്കറിന്റെ സിനിമ കൂടിയാണ്. രഞ്ജിത് ശങ്കർ സിനിമകളിൽ നമ്മൾ കണ്ടു ശീലിച്ച അതേ സ്റ്റൈലിൽ തന്നെയുള്ള ഒരു സിനിമ എന്ന് വേണമെങ്കിൽ ഈ ചിത്രത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതൊരു സൂപ്പർ ഹീറോ ചിത്രമാണോ എന്ന് ചോദിച്ചാൽ അതും ഒരു വിശേഷണം ഈ ചിത്രത്തിന് അർഹിക്കുന്നതാണ്. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സൂപ്പർ ഹീറോ ചിത്രത്തെയാണോ ഈ ചിത്രത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നതെന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിരുന്നു, ഇതൊരിക്കലും സാധാരണ ഒരു സൂപ്പർ ഹീറോ സിനിമയല്ല എന്ന്. നമ്മൾ അതായത് ടോവിനോ തോമസിനെയൊക്കെ നായകനാക്കി മലയാളത്തിന്റെ ബേസിൽ ജോസഫ് ഒരുക്കിയ വലിയൊരു ഫാൻ ഫോളോവേഴ്സ് ഉള്ള സിനിമയാണ് മിന്നൽ മുരളി. അന്ന് നമുക്ക് തിയേറ്ററിൽ കാണാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിലും അത്തരത്തിലുള്ള ഒരു ഭാഗ്യം ഈ സിനിമയിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് വന്നവർക്ക് ഇത് തീർത്തും നിരാശയായിരിക്കും ഈ സിനിമ ഉണ്ടാക്കുക എന്ന് ആദ്യമേ തന്നെ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ് റിവ്യൂവിലേക്ക്. സിനിമ നമുക്ക് കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൽ നിന്ന് ഇതുവരെ കാണാത്ത ഒരു കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായിട്ട് തന്നെ അദ്ദേഹം ഈ സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നുള്ള ഒരു വാക്യമാണ് ആദ്യമേ പറയാനുള്ളത്. സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അറിയാനായിട്ട് പലരും ഇതിൽ വന്ന് കമന്റ് ഇടാൻ സാധ്യതയുണ്ട്. അപ്പൊ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു സിനിമ ഒരു ആളുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അയാൾക്ക് ഇഷ്ടപ്പെട്ടത് ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അയാൾക്ക് ഇഷ്ടപ്പെടാത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൂടായികയുമില്ല. കാരണം ഞാൻ തന്നെ ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ അവിടെ പല റിവ്യൂവേഴ്സും വന്ന് ലൈവായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ ആളുകൾ, കുട്ടികളും കുടുംബങ്ങളുമായിട്ട് വന്നിരിക്കുന്ന ആളുകൾക്ക് അത് പടം രസിച്ച പോലെയാണ് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ എന്നെ സംബന്ധിച്ച് നേരെ തിരിച്ചാണ്. ചിത്രം ഒട്ടനവധി രംഗങ്ങളിൽ എനിക്ക് വളരെ എൻഗേജിങ് ആയിട്ട് തോന്നി. എന്നാൽ ചില സ്ഥലത്ത് ഒരു പത്തിരുപത് മിനിറ്റോളം സിനിമ എനിക്ക് ഗ്രിപ്പ് വിട്ട പോലത്തെ ഒരു അവസ്ഥ തോന്നി. അത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉണ്ണിമുകുന്ദന്റെ അഭിനയ ചരിത്രത്തില് അദ്ദേഹത്തിന്റെ ഈ അഭിനയ ജീവിതകാലത്തിനിടയിൽ വ്യത്യസ്തമായ ഒരു കഥാപാത്രം തന്നെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്ന ഗണേശ് എന്ന കഥാപാത്രം.
പാരലൈസ് ആയിരിക്കുന്ന കഥാപാത്രമാണ്. വീൽ ചെയറിലാണ് മുഴുവൻ സമയവും അദ്ദേഹം സ്ട്രെയിൻ ചെയ്ത് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ആ അഭിനയത്തിന് ഒരു സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ തരമില്ല. കാരണം അത്രയും ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം തന്റെ കഥാപാത്രത്തിനെ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം തന്നെ നമുക്ക് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിരുന്ന സെന്റിമെന്റ്സ് അത്രത്തോളം വർക്കൗട്ട് ആകാൻ പറ്റാത്ത ഒരു താരമായിട്ടാണ് അദ്ദേഹത്തെ കുറിച്ച് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ അദ്ദേഹം ഒരു നടൻ എന്ന ലെവലിലേക്ക് ലെവലിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം ഒരു പടി കൂടി ഉയർന്നിരിക്കുന്നു എന്ന് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, കുടുംബ പ്രേക്ഷകർക്ക് അദ്ദേഹത്തിനോടുള്ള താല്പര്യം ഈ സിനിമ കാണാൻ പോയപ്പോൾ തന്നെ ഞാൻ കണ്ടതാണ്. ഒരുപാട് കുടുംബങ്ങൾ സിനിമ കാണാൻ വന്നിട്ടുണ്ട്. എന്നാലും തിയേറ്ററിൽ വലിയൊരു ക്രൗഡ് പുള്ളിംഗ് ഒന്നും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് പൊതുവെ അങ്ങനെ ഉണ്ടാകാറില്ല. പതിയെ പതിയെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഉണ്ടായിട്ടുള്ളത്. അത് തന്നെ ഈ സിനിമയ്ക്ക് സംഭവിച്ചേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റു സിനിമകൾ എങ്ങനെ ഇതിന് പെർഫോമൻസ് ആയിട്ട് വരുന്നു, ഇതിനെതിരായിട്ട് വരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സിനിമയുടെ മുന്നോട്ടുള്ള ആ ഒരു യാത്ര. ഞാൻ കാണാൻ പോയത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്. നിങ്ങൾ വിഷ്വൽസ് കണ്ടിരിക്കാം, തൊട്ട് മുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോ ആ സിനിമാ തിയേറ്ററിൽ തുടക്കത്തിൽ വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമ തിയേറ്ററുകാർ തന്നെ പറഞ്ഞത് ഈ സിനിമയുടെ പെർഫോമൻസ് നോക്കിയിട്ടായിരിക്കും അടുത്ത ദിവസങ്ങളിലുള്ള അതോടൊപ്പം തന്നെ കളിക്കുന്ന ആടുജീവിതത്തിന്റെ ഷോകൾ മാറ്റുകയോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനെ കുറിച്ചൊക്കെ അവർ ചർച്ച ചെയ്യുകയുള്ളൂ. എന്തായാലും ഇന്ന് ചിത്രത്തിന്റെ ആദ്യത്തെ ഷോ പത്ത് മണിക്കുള്ള ഷോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആൾക്കാരുടെ ഒരു ബാഹുല്യം ഈ സിനിമയ്ക്കില്ല. ഒരു ശരാശരി സിനിമയ്ക്ക് ആളുകൾ വരുന്ന പോലെ സിനിമയ്ക്ക് വരുന്നുണ്ട്. ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ആളുകൾ തിയേറ്ററിലുണ്ട്. അത് നല്ലൊരു സൂചന തന്നെയാണ്. അമ്പതിലധികം അമ്പത് ശതമാനത്തിലധികം ആളുകൾ തിയേറ്ററിലുണ്ട് എന്നുള്ളത് നല്ല സൂചനയാണ്. സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂയിലേക്ക് വരികയാണെങ്കിൽ ഒരു സൂപ്പർ ഹീറോ കഥാപാത്രം അങ്ങനെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ അങ്ങനെയല്ല, ഇതൊരു മെന്റൽ ഗെയിമാണ്. കാരണം നമ്മളിൽ എല്ലാവരിലും ഒരു സൂപ്പർ ഹീറോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ മനസ്സാണത്. ആ മനസ്സിന്റെ വിവിധ ശക്തികളെ കുറിച്ചും വിവിധ കഴിവുകളെ കുറിച്ചും നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്. പല സന്ദർഭങ്ങളിൽ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ വലിയ ഒരു ധീരനെ പോലെ നയിക്കുന്നത് അനുഭവപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അത് തന്നെയാണ് ഈ സിനിമയുടെയും ഇതിവൃത്തം. നമുക്കറിയാം, ഈ സിനിമ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ പാസഞ്ചർ തുടങ്ങി നോർമൽ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഒരു നോർമൽ കോമൺ മാൻ, ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി എങ്ങനെ ഒരു സൂപ്പർ ഹീറോയെ മാറുന്നു, ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കഥ എങ്ങനെ പറഞ്ഞു പോകുന്നു എന്ന് പല സിനിമകളിലും അർജുന സാക്ഷിയിലടക്കം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല, ജോയ് താക്കോൽക്കാരനായ ഒരു സാധാരണക്കാരനായിട്ടൊരു ബിസിനസ്മാനാണ് അദ്ദേഹം. എങ്ങനെ തന്റെ will power കൊണ്ട് പലതും നേടിയെടുക്കുന്നു, പലതും നഷ്ടപ്പെടുന്നു. ആ പിന്നെയും അദ്ദേഹം ഒരു സൂപ്പർ ഹീറോ ആകാതെ പോയൊരു കഥാപാത്രമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയ ചിത്രം പുണ്യാള അഗർബ അഗർബത്തി സ്ഥാനം എന്റെ അറിവ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. പ്രേതവും അതുപോലെ ഒരു കഥാപാത്രം തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഒരു നോർമൽ അത്യാവശ്യം കഴിവുള്ള ഒരു കഥാപാത്രം ജയസൂര്യ തന്നെയാണ് സ്ഥിരമായിട്ട് അദ്ദേഹം ഇതിൽ ഉൾക്കൊള്ളിക്കാറുള്ളത്. ഇപ്പോൾ ജയസൂര്യക്ക് പകരം unnimukundan ഈ സിനിമയിലേക്ക് വന്നാൽ എങ്ങനെയുണ്ടായിരിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ കാണുന്നത്. സുസുസുതി വാത്മീകത്തിലും നമുക്കൊരു ചെറിയ പരിമിതിയുള്ള സംസാരിക്കാൻ പരിമിതിയുള്ള ഒരു കഥാപാത്രത്തെയാണ് നമ്മൾ ആ സിനിമയിൽ കാണുക. അതുപോലെ തന്നെ ഇവിടെ തന്റെ വിധിയെ പഴിച്ചുകൊണ്ട് ബാക്കിലേക്ക് വലിയുകയും എന്നാൽ മോട്ടിവേഷനിലൂടെ അദ്ദേഹം വീണ്ടും മുന്നോട്ട് വരുന്നതുമായിട്ടുള്ള ഒരു സ്റ്റൈലിലാണ് ഈ സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവായിട്ട് അഭിനയിച്ചിരിക്കുന്നത് അശോകൻ സാറാണ്. അശോകൻ സാറിന്റെ അഭിനയം വളരെ പെർഫെക്റ്റ് ആയിട്ട് വളരെ നാച്ചുറൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല നന്ദു അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രമുണ്ട്. ചിത്രം ഒരു ആക്ഷേപഹാസ്യ സ്വഭാവം കൂടിയുള്ളതാണ്. പൊതുവെ രഞ്ജിത് ശങ്കർ സിനിമകളിലൊക്കെ രാഷ്ട്രീയക്കാരെയും അതുപോലെ തന്നെ മീഡിയകളെയൊക്കെ അത്യാവശ്യം ഒന്ന് ചൊറിയുന്നൊരു കഥാപാത്രമായിട്ട് പല കഥാപാത്രങ്ങളും വരാറുണ്ട്. അല്ലെങ്കിൽ അതിനെ ആക്ഷേപഹാസ്യപരമായിട്ട് പരിഹസിക്കുന്ന രീതിയിലുള്ള രീതിയിലുള്ള ഒരു കഥാപാത്രം എങ്ങനെയെങ്കിലൊക്കെ വരാറുണ്ട്. അത്തരത്തിലൊരു കഥാപാത്രമാണ്. നമുക്ക് ഫേമസ് ആയിട്ടുള്ള പല കുത്തിത്തിരിപ്പ് ചാനലുകളുണ്ടല്ലോ. നമുക്ക് മലയാളം ഓൺലൈൻ ചാനലുകളിൽ മഞ്ഞപ്പത്രത്തിന്റെ ലെവലിലേക്ക് പോകുന്ന പല ചാനലുകളും നമ്മുടെ പേരുകൾ മലയാളം എന്ന് തന്നെ വെച്ചുകൊണ്ട് തന്നെ ആരംഭിക്കുന്ന അല്ലെങ്കിൽ മലയാളിനെ സൂചിപ്പിക്കുന്ന പല പേരുകളുള്ള ഓൺലൈൻ പോർട്ടലുകളും ഓൺലൈൻ യൂട്യൂബ് ചാനലുകളുമുണ്ട്. അത്തരം ചാനലുകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരെ ചെറുതായിട്ടൊന്ന് ആളൊന്ന് കളിയാക്കുന്നുണ്ട്. മാത്രമല്ല unnimukundan അത്തരത്തിലുള്ളൊരു കഥ ഒരു ചാനലിലെ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ഈ പാരലൈസ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ ശരീരവും വെച്ച് അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ആയാസപ്പെട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ നോർമലായിട്ടുള്ള അദ്ദേഹത്തിന്റെ വരയ്ക്കാനുള്ള സത്യസന്ധമായിട്ടുള്ള കഴിവിനെ ഗണപതി ഗണേശ് എന്ന ഗണപതി അല്ല ഗണേശ് എന്ന കഥാപാത്രം, ഗണപതിയുടെ മറ്റൊരു പേരാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഗണേശ് എന്ന ആ ഒരു കഥാപാത്രമായിട്ട് ആർട്ടിസ്റ്റായിട്ട് അദ്ദേഹം വരികയും അദ്ദേഹത്തിന് സാധാരണ ഒരു യുവാവ് അദ്ദേഹത്തിന്റെ ഫ്രസ്ട്രേഷൻസ് ഒക്കെ അദ്ദേഹം മനോഹരമായിട്ട് തന്നെ സിനിമയിൽ അവതരിപ്പിച്ച് ഫലിപ്പിക്കുന്നുണ്ട്. ഗണേശ് എന്ന കഥാപാത്രം ബൈക്ക് ആക്സിഡന്റിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്റെ പിതാവിനനുസരിക്കാതെ ചെന്ന് ചാടിക്കൊടുത്ത അങ്ങനെ പാരലൈസ് ചെയ്ത് പോയൊരു കഥാപാത്രമാണ്. അദ്ദേഹത്തിന്റെ അമ്മയില്ല, ജീവനോടെ ഇല്ല. അപ്പൊ അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചൊരു വ്യക്തിക്ക് എങ്ങനെ തന്റെ പോസിറ്റീവ് വൈബ് തന്റെ മനസ്സിൽ കാത്തുസൂക്ഷിക്കാൻ പറ്റും, അതിലൂടെ എങ്ങനെ സോഷ്യൽ കമ്മിറ്റ്മെന്റോടുകൂടി ഒരു ക്രൈമിനെ എതിർക്കാൻ സാധിക്കുമെന്നൊക്കെയാണ് സിനിമയിൽ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല പൊതുജന പൊതുജന നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പല സിനിമകളിലും പറഞ്ഞു വെക്കാറുണ്ട്. നമ്മൾ പുണ്യാളനൊക്കെ കണ്ട പോലെ തന്നെ ഈ സിനിമയിലും രഞ്ജിത് ശങ്കർ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഫോക്കസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം വളരെയധികം ചർച്ച ചെയ്ത ഒരു പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമൊക്കെ ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ ഒരു ക്ലീഷേ സിനിമയില് നമ്മൾ മിന്നൽ മുരളി കണ്ട പോലെ ഒരു വില്ലൻ കഥാപാത്രമായിട്ടൊരു തമിഴിനെ പ്രതിഷ്ഠിക്കേണ്ടിയിരുന്നു എന്ന് ചെറിയൊരു സംശയം തോന്നി. ആ വില്ലനെ കാണിക്കുമ്പോഴൊക്കെ നമ്മൾ കരുതിയത് ഒരു പവർഫുൾ ആയിട്ടൊരു വില്ലനായിരിക്കും. അതിനുശേഷം പക്ക ആക്ഷൻ ലെവലിലേക്ക് ഒരു സൂപ്പർ ഹീറോ പവർ കിട്ടുന്ന രീതിയിൽ പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമെങ്കിലും അങ്ങനെയല്ല. സാധാരണ രഞ്ജിത് ശങ്കർ സിനിമ പോകുന്ന പോലെയാണ് ഈ സിനിമ കഥ കഥ പോകുന്നത്. രസകരമായിട്ട് തന്നെ ഇരുന്ന് കാണാൻ പറ്റാവുന്ന ഒരു സിനിമ തന്നെയാണ്. എന്നാൽ ചില സ്ഥലത്തൊക്കെ ഒരു ചെറിയൊരു ഗ്രിപ്പ് നഷ്ടപ്പെടുന്ന പോലെ തോന്നി. എന്നാൽ അവസാനത്തോട് അടുക്കുമ്പോൾ ആ ഗ്രിപ്പിലേക്ക് സിനിമ കയറുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണക്കാരൻ സിനിമയുടെ എഡിറ്ററാണ്. എഡിറ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ പ്രേമലു സിനിമയിലെ നമ്മുടെ നസ്ലിന്റെ കഥാപാത്രത്തിനൊപ്പം നടക്കുന്ന ചക്കാലക്കില്ല, അമിത് ഡേവിഡ് ചക്കാലക്കില്ല, എന്താ അയാളുടെ പേരെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് ഡേവിഡ് എന്തോ അമൽ അമൽ എന്നുണ്ട്, അമൽ ഡേവിഡ്, അങ്ങനെയാണ് അങ്ങനെയാണ് ഓർമ്മ. ഏതായാലും ആ കഥാപാത്രമാണ് അദ്ദേഹമാണ് ഇവിടെ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എഡിറ്റിംഗ് പവർ എന്താണെന്ന് സിനിമ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ചില സ്ഥലത്തൊക്കെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും സിനിമയെ ഓവറോൾ അത് രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ മ്യൂസിക്കും ക്യാമറയൊക്കെ ഒരുവിധം ശരാശരിക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ എക്സ്ട്രാ ഓർഡിനറി വർക്ക് ഒന്നും പറയാനില്ല, കണ്ടിരിക്കാം. ഗ്രാഫിക്സും മനോഹരമായിരിക്കും. ഗ്രാഫിക്സ് ആണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഗ്രാഫിക്സ് മീൻസ് അതിൽ കുറച്ച് കാർട്ടൂൺ ആനിമേഷന്റെ ഒരു രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്, ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാവോ അത്രത്തോളം ഒരു കഥാപാത്രത്തെയാണ് ഈ സിനിമയിലും എടുത്തു വെച്ചിരിക്കുന്നത്. സിനിമ ആളുകൾ കാണട്ടെ, കണ്ടവരുടെ അഭിപ്രായം പറയട്ടെ. എന്നെ സംബന്ധിച്ച് സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ അഞ്ചിൽ രണ്ടരയാണ്. ശരാശരി ഉണ്ട് സിനിമ. ഒരു വട്ടം കാണാനുള്ളതുണ്ട്. നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. എന്നെ സംബന്ധിച്ചൊരു ശരാശരി നിലവാരം പുലർത്തുന്ന ഒരു സിനിമയാണ്. എന്നാൽ അതൊരു ഓവറോൾ ഒരു വമ്പൻ സിനിമയായിട്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അത്രത്തോളം അങ്ങനെ എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും നന്നായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്തിരുന്നെങ്കിൽ നല്ലൊരു സൂപ്പർ ഹീറോ സിനിമ നമുക്ക് ആക്ഷൻ പാക്ഡ് ആയിട്ട് തന്നെ ഈ സിനിമ ഈ തീം വെച്ച് തന്നെ എടുക്കാമായിരുന്നു എന്ന് സിനിമ കണ്ടു കഴിഞ്ഞ് പുറത്ത് ഞാൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി. ഒരുപാട് കാലിബറുള്ള അല്ലെങ്കിൽ ഒരുപാട് കപ്പാസിറ്റി ഉള്ള ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്താവുന്ന ഒരു താരം തന്നെയാണ് unnimukundan. ഉണ്ണിമുകുന്ദനെ നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള കരിയറിലെ മികച്ച കഥാപാത്രമാണെങ്കിൽ കൂടി നല്ലൊരു ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ ഹീറോ പടം തന്നെയായിട്ട് ഇതിനെ മാറ്റാമായിരുന്നു എന്ന് ചെറിയൊരു അഭിപ്രായമുണ്ട്. പിന്നെ എല്ലാം ഒരു ഡയറക്ടറുടെയും അതിന്റെ സൃഷ്ടാക്കളുടെയും സ്വാതന്ത്ര്യമാണ്. നമ്മൾ കാണുന്നു, ആസ്വദിക്കുന്നു, നമ്മുടെ അഭിപ്രായം പറയുന്നു, പോരുന്നു. ഏതായാലും സിനിമ കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി മറ്റു സിനിമകളുടെ ആ ഒരു ജനത്തിരക്ക് അനുസരിച്ചിട്ടിരിക്കും, അവരുടെ അഭിപ്രായം അനുസരിച്ചിട്ടിരിക്കും ഈ സിനിമയുടെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് തന്നെയാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.